മലബാറിലെ പ്ലസ് വൺ സീറ്റ് പ്രതിസന്ധിയിൽ രണ്ടംഗ കമ്മീഷൻ യോഗം ചേരുകയാണ്. വിദ്യാഭ്യാസ വകുപ്പ് joint director R Suresh Kumar, Malappuram R D D doctor P M Anil എന്നിവരാണ് കമ്മീഷൻ അംഗങ്ങൾ. മുബഷീർ പി അക്ബർ നൽകും വിശദാംശങ്ങൾ. മുബഷീർ, യോഗം തുടരുകയാണോ? പ്രതി ഈ മലബാ മലബാറിലെ പ്ലസ് വൺ സീറ്റ് പ്രതിസന്ധി, അതുമായി ബന്ധപ്പെട്ടുണ്ടായ പ്രതിഷേധങ്ങളൊക്കെ ഇപ്പോഴും തുടരുന്ന ഒരു സാഹചര്യം, ഇതിനിടയിലാണ് യോഗം ചേരുന്നത്. വിവരങ്ങൾ
ആസുതി, തീർച്ചയായും മലപ്പുറത്തെ മലബാറിലെ പ്ലസ് വൺ സീറ്റ് പ്രതിസന്ധിയിൽ പ്രതിപക്ഷ വിദ്യാർത്ഥി സംഘടനകളുടെ പ്രതിഷേധം ഒരു ഭാഗത്ത് രൂക്ഷമായി തുടരുന്നതിനിടയിലാണിപ്പോൾ വിദ്യാഭ്യാസ ഉന്നത ഉദ്യോഗസ്ഥരുടെ നേതൃത്വത്തിൽ മലപ്പുറത്തെ യോഗം ചേർന്നത്. യോഗം അല്പസമയം മുമ്പ് അവസാനിച്ചിട്ടുണ്ട്. മലപ്പുറം ഹയർ സെക്കൻഡറി ഉപഡയറക്ടർ ആർ ഡി ഡിയുമായി കുറച്ചു സമയമായിരുന്നു യോഗം ചേർന്നത്. അതിനുശേഷം അദ്ദേഹം മാധ്യമങ്ങളെ കണ്ട സമയത്ത് പറഞ്ഞത് ആദ്യപടി എന്ന നിലയിൽ തെരഞ്ഞെടുത്ത സർക്കാർ സ്കൂളുകൾ സന്ദർശിക്കുമെന്നാണ്. അദ്ദേഹം പറഞ്ഞതനുസരിച്ച് നിലവിൽ മലപ്പുറത്തെ തെരഞ്ഞെടുത്ത സർക്കാർ സ്കൂളുകളിൽ ഈ ഒരു ഉന്നത ഉദ്യോഗസ്ഥരുടെ നേതൃത്വത്തിലുള്ള സംഘം പരിശോധന നടത്തുകയാണ്, സന്ദർശനം നടത്തുകയാണ്. അവിടെ എത്തി പ്രധാന അധ്യാപകരുമായി സംസാരിക്കുന്നുണ്ട്. നേരത്തെ നമുക്കറിയാം, മലപ്പുറം ജില്ലയുടെ ചുമതലയുള്ള മന്ത്രി വി അബ്ദുറഹിമാൻ ഇക്കാര്യത്തിൽ ഒരു പ്രതികരണം നടത്തിയിരുന്നത് ഒരു പക്ഷേ മുഴുവൻ അലോട്ട്മെന്റുകൾ പൂർത്തിയാകുന്ന ഘട്ടത്തിലും വിദ്യാർത്ഥികൾക്ക് പ്ലസ് വണ്ണിന് സീറ്റ് ലഭിക്കാത്തൊരു സാഹചര്യമുണ്ടെങ്കിൽ ജില്ലയിലെ ഹൈസ്കൂളുകളെ ഹയർ സെക്കൻഡറി ആക്കി അപ്ഗ്രേഡ് ചെയ്യുമെന്ന് പറഞ്ഞിരുന്നു. സ്വാഭാവികമായും അതിന്റെ ആദ്യപടി എന്നോളമാണ് ഇത്തരത്തിലുള്ള ഒരു സന്ദർശനം എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. കൂടാതെ ഹയർ സെക്കൻഡറി സ്കൂളിലെ നിലവിലെ സാഹചര്യങ്ങളിലും സാഹചര്യങ്ങളും അതുപോലെ തന്നെ കാര്യങ്ങളൊക്കെ തന്നെ പരിശോധിക്കുന്നുണ്ട്. നിലവിൽ Vengara government H S S ഉൾപ്പെടെയുള്ള സ്കൂളുകളിലെ സന്ദർശനം പൂർത്തിയാക്കിയിട്ടുണ്ട്. അവിടെ എത്തി പ്രധാനാധ്യാപകരുമായി അദ്ദേഹം സംസാരിച്ചിട്ടുണ്ട്. അവിടെയുള്ള പരിമിതികൾ അറിയിച്ച് ആ സ്കൂളുകൾ സന്ദർശിച്ച് സൗകര്യങ്ങൾ ഒരുക്കി കൊടുക്കുമെന്നുള്ളതാണ് അദ്ദേഹം തന്നെ അറിയിക്കുന്നത്. ഹയർ സെക്കൻഡറി അക്കാദമിക് വിഭാഗം ജോയിന്റ് ഡയറക്ടർ ആർ സുരേഷ് കുമാറാണ് ഈ ഒരു സന്ദർശനത്തിന് നേതൃത്വം കൊടുക്കുന്നത്. മലപ്പുറം ആർ ഡി ഡി ഉൾപ്പെടെയുള്ള മറ്റു ഉദ്യോഗ ഉദ്യോഗസ്ഥരും ഈ ഒരു സന്ദർശന സംഘത്തിലുണ്ട് എന്നുള്ളതാണ്. അവിടെയുള്ള പ്രധാന അധ്യാപകരുമായി കൂടിക്കാഴ്ച നടത്തുന്നുണ്ട്, സാഹചര്യങ്ങളൊക്കെ തന്നെ വിലയിരുത്തുന്നുണ്ട്. അവിടെ എന്താണ് കുറവുള്ളത് അവയ്ക്ക് തന്നെ പരിഹരിക്കുമെന്നുള്ളതാണ് അദ്ദേഹം ഉറപ്പു നൽകുന്നത്.
വ്യക്തമാണ്.
നേരത്തെ വിദ്യാഭ്യാസ മന്ത്രി വി ശിവൻകുട്ടി
മലബാറിലെ പ്ലസ് വൺ സീറ്റ് പ്രതിസന്ധിയുമായി ബന്ധപ്പെട്ടായിരുന്നു രണ്ടംഗ കമ്മീഷൻ യോഗം ചേർന്നത്. യോഗം ഇപ്പോൾ പൂർത്തിയായിരിക്കുകയാണ്. മുബഷീർ പി അക്ബറാണ് വിശദാംശങ്ങൾ നൽകിയത്.